എം ആ ഇസ്ലാമുമായി കൂട്ടുചേർന്ന് പ്രവർത്തിക്കുമെന്ന് തീരുമാനിച്ച വി ഡി സതീശൻ അതുൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം വലിയ വിമർശനത്തിനാണ് ഇപ്പോഴും വിധേയപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും വർഗീയതയെ അതിശക്തിയായിട്ട് എതിർക്കുന്നതിനും അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് രാഹുൽഗാന്ധി ഉൾപ്പെടെ സജീവശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പാരമ്പര്യം നമുക്ക് യഥാർത്ഥത്തിൽ അറിയാം ഈ സന്ദർഭത്തിൽ ചോദിക്കാനുള്ള പ്രബലമായൊരു ചോദ്യം പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വേണ്ടി വരികയാണ് ജമാത്ത് ഇസ്ലാമിയുമായി യു ഡി എഫ് ഐക്യപ്പെട്ട പശ്ചാത്തലത്തിൽ എന്താണ് ജമാത്ത് ഇസ്ലാമിയോടുള്ള സമീപനം എന്ന കാര്യം കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ എം പി ഇവിടെ പ്രസംഗിക്കുന്നതിന് വേണ്ടി വരുമ്പോഴും ഇന്ന് ചില പത്രങ്ങൾ ഒരു ഭാഗത്ത് പിണറായി വിജയന്റെ ഫോട്ടോവും മറുഭാഗത്ത് പ്രിയങ്കയുടെ ഫോട്ടോവും കൊടുത്ത് രണ്ടാളും മണ്ഡലത്തിൽ നിന്ന് പ്രഖ്യാപിച്ചിരുന്നു പ്രിയങ്കാഗാന്ധി ഇവിടെ കോൺഗ്രസുകാർ ഇപ്പോഴും പറഞ്ഞ രമായത് ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐക്യത്തെ ഏത് രീതിയിലാണ് അവതരിപ്പിക്കുന്നത് കാണുന്നത് എന്നും പരസ്യമായിട്ട് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട് അത് പറയണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നാളെ വരും എന്ന് പറയുന്ന പ്രിയങ്ക ഗാന്ധിയോടും കോൺഗ്രസ് നേതാക്കളോടും ഇന്നത്തെ പരിധിയിൽ ചോദിക്കാനുണ്ട് മറ്റൊരു കാര്യം സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മ അപൂർവമായൊരു സംഭവമായിട്ട് ഇന്നലെ ഇവിടെ ഫലപ്രദമായിട്ട് സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി അവർ തന്നെ നാനാതുറകളിൽപ്പെട്ട സാഹിത്യകാരന്മാരും എഴുത്തുകാരും എല്ലാം രാജന്റെ വേണ്ടി വളരെ ശക്രിയായിട്ട് ഇടപെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക സച്ചിദാനന്ദനെ പോലെയുള്ള ഏറ്റവും പ്രമുഖരായ എഴുത്തുകാർ എനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എം സ്വരാജിന് ഊട്ടിയുമായിരുന്നുവെന്നും അതിനെ തുടർന്ന് നിരവധി സാഹിത്യകാരന്മാര് കലാകാരന്മാര് ആ കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുകയുണ്ടായി കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കഥാകൃത്താരാണ് എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിന് ഒന്നേ ഉള്ളൂ ഒരു ഉത്തരം അത് ഏറ്റവും പ്രമുഖനായ കഥയുടെ കുലപതി എന്നറിയപ്പെടുന്ന ശ്രീ ടി പത്മനാഭനാണ് ഞങ്ങളെല്ലാം അപ്പാട്ടൻ എന്ന് വിളിക്കുന്ന ടി പത്മരാൻ ടി പത്മനാഭൻ കഥകളെ ഇത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് ഞാൻ പറയുന്നില്ല കാരണം രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായിട്ട് സാഹിത്യത്തെ സ്നേഹിക്കുന്ന സാഹിത്യ രചനയിൽ തന്നെ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള സ്വരാജിനെ അദ്ദേഹം പറഞ്ഞു എന്റെ സ്വന്തം സ്വരാജാണ് എമ്മൂന്നിനെ പോലെ ഒരു സാഹിത്യകാരനെയും കലാകാരനെയും നമുക്ക് താരതമ്യം ചെയ്യാനില്ല ഇപ്പോഴും മലയാളത്തിൽ നോവൽ സാഹിത്യമേ അങ്ങനെ പ്രത്യേകിച്ചു തുറന്നെഴുതിയിൽ ഏറ്റവും പ്രധാനമായിട്ട പങ്കുവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്നത് അദ്ദേഹം പറഞ്ഞത് എന്റെ സ്വന്തം സ്വരാജീ ഞാൻ ഇനി കൂടുതൽ പേര് പറയുന്നില്ല രണ്ട് പേര് പറഞ്ഞു മാത്രമേ ഉള്ളു ഇവിടെ ഇന്നലെ ആ സംഗമത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് സാഹിത്യകാരന്മാരും കലാകാരന്മാരും സ്വരാജിനെ നെഞ്ചേറ്റുന്ന നിലയാണ് സ്വീകരിച്ചത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എക്കാലത്തെയും ഈ കേരളം ആദരിക്കുന്ന കലാകാരി സിനിമ നാടക മേഖലയിലുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളോടൊപ്പം ചേർന്ന് നിലമ്പൂരിനെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച നിലമ്പൂർ ആയിഷ അവരെ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്നു എന്നുള്ളതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസുകാരുടെ പൊതു നിലപാടെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് അത് വി ഡി സതീശൻ തന്നെയാണ് വ്യക്തമാക്കിയത് കാരണം ഇവരെല്ലാം എന്തോ പ്രതിഫലം പറ്റിയിട്ടാണ് അതിപ്പോൾ വൈശാഖ മാഷ് ഉൾപ്പെടെ ശക്തിയായിട്ട് അതിനെ എതിർത്ത് ഇന്ന് വിശദീകരിച്ചിട്ടുണ്ട് ഇന്നലെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് അപ്പോൾ അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ് ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും സാഹിത്യകാരന്മാരോട് കലാകാരന്മാരോട് എടുക്കുന്ന നിലപാടെന്താണ് വ്യക്തമായ ഒരു സമീപനമാണ് വി ഡി സതീശൻ തന്നെ വ്യക്തമാക്കിയത് അത് ഞാൻ പറഞ്ഞതുപോലെയാണ് പ്രതിഫലം പറ്റി പ്രവർത്തിക്കുന്നവരാണ് അവരാണ് സ്വരാജിനു വേണ്ടി വാദിക്കുന്നത് എന്നാണ് സ്വരാജിനു വേണ്ടി വാദിച്ചത് ശരിയോ എന്ന് ചോദിക്കുന്ന ചിലർ ഉണ്ടായിട്ടുണ്ട് അത് മനോരമയുടെ ഇന്ന് ഒരു വാർത്ത പരസ്പരം ഒരുപോലെയാവണല്ലോ അതിനുവേണ്ടി പുറത്തെയാണ് ആ പുറത്തെ പേര് മഹാനായ ഒരു എഴുത്തുകാരന്റെ പേര് കൂടിയാണ് ഞാനതിന്റെ വിശദീകരണത്തിലൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല സ്വരാജിനു വേണ്ടി സാഹിത്യകാരന്മാർ കലാകാരന്മാർ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ മുഴുവൻ രംഗത്തിറങ്ങി ഇവിടെയുള്ളവരി ഇവിടെ ഇവിടെ നിന്നും മറ്റുള്ളവർ മറ്റു അവരുടെ മേഖലയിൽ നിന്നും വേണ്ടി ഫലപ്രദമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിലുള്ളത് അതിനെ കടന്നാക്രമിക്കുന്നതിനു വേണ്ടിയുള്ള മനുഷ്യത്വരഹിതമായ സാമൂഹികബോധത്തെ അതിശക്തിയായ രീതിയിൽ വെല്ലുവിളിക്കുന്ന ചില സൈബർ അക്രമങ്ങളാണിപ്പോൾ നിലമ്പൂർ ആയിഷക്കെതിരെ വന്നിട്ടുള്ളത് അവർക്ക് വാർത്തകൾ എല്ലാവർക്കും എതിരായിട്ട് വന്നിട്ടുള്ളത് അതൊക്കെ ഈ കേരളം ഉത്ഭുത്ത കേരളം ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് സംബന്ധിച്ചത് പക്ഷേ ഇതിലിപ്പോ നിലമ്പൂർ ആയിഷ അല്പസമയം നമ്മളോട് പറഞ്ഞത് അറിയിക്കുന്ന അവനോട് തള്ളിക്കളയുന്നത് അത് മാത്രമല്ല വെടിയുണ്ടകളെ നേരിട്ടിട്ടുണ്ട് എന്നിട്ട് തോന്നിട്ടില്ലാന്ന് അവര് നാടകാഭിനയത്തിന് പോയപ്പോൾ തന്നെ അതിശക്തിയായിട്ടുള്ള സാമൂഹിക എതിർപ്പയിൽ വന്നു ഇന്നത്തെ പോലെയല്ല അന്ന് അതുപോലെ കല്ല് അതുപോലെ മറ്റ് മാലാധായിയങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അന്ന് ആക്രമിക്കാൻ ശ്രമിച്ചത് ആക്രമത്തെയൊക്കെ അതിജീവിച്ചവർക്ക് ഇപ്പോഴും ഇന്നത്തെ പരിസ്ഥിതിയിൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈ സൈബർ ആക്രമണം എന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല അതിജ്ഞതയോട് തള്ളിക്കളയുന്നു എന്ന് പറയുന്ന അവരുടെ ആ ഒരു നിലപാടുണ്ടല്ലോ അതാണതിന്റെ ഊർജ്ജസ്വലമായ ഏറ്റവും ശക്തമത്തായ കരുത്തുള്ള പ്രതികളാണ് കോൺഗ്രസ് ആണെന്ന് ഞാൻ അവിടെ ഉണ്ടാകാൻ പോയിട്ടുണ്ടാവും അതൊക്കെ സ്വാഭാവിക പക്ഷെ അവരൊന്നുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല ഞാനത് ആദ്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ആ വ്യക്തമാക്കി നിങ്ങൾ എന്താ കൊടുക്കാത്തത് ഞാനതാ പറയുന്നത് ഞങ്ങൾ എൽ ഡി എഫിലെടുത്തു മാത്രമല്ല എൽ ഡി എഫുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയമായിട്ട് ഐക്യം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ ഇതിന് വെറുതെ ആവശ്യമില്ലാതെ ചിത്രമുള്ളതോടും ആരാ എന്റെ മുമ്പിൽ ആരെല്ലാം വന്ന് നിങ്ങളെല്ലാം ചിത്രം എടുക്കില്ലേ നിങ്ങളെല്ലാം ക്രിമിനൽ കേസ് പെട്ട അവിടെ നിന്ന് എന്റെ പേര് ഞാനിതാ ഞാൻ ഹോട്ടലുണ്ടാവും അതൊക്കെ വെറുതെ പറയുകയാണെന്ന് ഞാനതിലേ പറയുന്നത് അവര് പറയും നോക്കിയില്ല നമ്മൾ നിലപാട് സ്വീകരിക്കുക ഞങ്ങൾക്ക് നിലപാട് ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു ടി വി കാരൻ പറഞ്ഞല്ലോ പതിനെട്ടെന്നു ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത് ആർ എസ് ആർ എസ്കാരുടെയും നയം മാറ്റിയാൽ വരും പറഞ്ഞ ഇപ്പോൾ ശരിയാ നയവും നിലപാടും മാറ്റിയാൽ ഞങ്ങളോട് സഹകരിക്കാനാവാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഭൂമുഖത്തില്ല എന്തുകണം നയവും നിലപാടും മാറ്റണം ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള നിലപാടിലേക്ക് നയത്തിലേക്ക് എത്തിയാൽ ഞങ്ങളെന്തിനാണ് ആരെയെങ്കിലും ഒഴിവാക്കേണ്ട കാര്യം ആര് ആ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് വന്നാലും എടുക്കും ഞാൻ ഇന്നലെ പറഞ്ഞതിന് കൃത്യമായ വ്യാഖ്യാനമാണ് സ്വീകരിക്കുന്നത് കാരണം അത് വായിച്ചാൽ ചെല്ലാതും ആറസ് ഇങ്ങോട്ട് വരാൻ സാധ്യതയിട്ടുണ്ട് ഒരു സാധ്യതയില്ല എപ്പോഴും ഇന്ന് എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലപാടും നയവും മാറ്റിയാൽ ആർക്കാവുന്ന കൂടാത്തത് തെറ്റിദ്ധാരണ വേണ്ടിയിട്ട് പുറപ്പെടണം വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയം മനസ്സിലായിരുന്നു ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടതാണ് ആശമാര് നടത്തിക്കൊണ്ടിരിക്കുന്നു അവര് പറയുന്നത് ഈ ആശമാർ മുഴുവൻ ആശമാരല്ല അതിൽ ഒരു ശതമാനം ആശമാരാണ് കൃത്യമായിട്ട് ഞാൻ പറയാം ഒരു ശതമാനം ആശമാരാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം കോൺഗ്രസിന്റെ സമരമാണ് അത് അത്രയേ നമ്മളെയും കൂടി കാണുന്നുള്ളൂ അവരുത്തിയിട്ടുള്ള മുദ്രാവാക്യം ശരിയാണ് അതിന് ആരും എതിർത്തില്ല ഞങ്ങൾ അന്നും എതിർത്തില്ല ഇന്നു പക്ഷെ കേന്ദ്രത്തിനെതിരായിട്ടാണ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കെതിരായിട്ടുള്ള അവരുണ്ട് ബിജെപിക്കെതിരായിട്ട് അവരേണ്ടത് അതുകൊണ്ട് ഇടതുകോട്ട ജനാധിപത്യമുണ്ടിക്ക് കൃത്യമായ ധാരണയുണ്ട് ഏറ്റവും കൂടുതൽ ആശമാർക്ക് പൈസ കൊടുക്കുന്നത് ശമ്പളം കൊടുക്കുന്നത് അല്ലെങ്കിൽ അവരുടെ അലവൻസ് കൊടുക്കുന്നത് കേരളത്തിലാണ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാതെ ഇരിയിൽ എന്നിട്ട് സമരം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ കളി കളിക്കാനാണ് അവർ ശ്രമിക്കുന്നത് ആ കളിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൽ ഞങ്ങൾക്ക് യാതൊന്നും തന്നെ പറയാനില്ല